നമസ്കാരം. കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുന്നിലാണ് Samudra vision ഉള്ളത്. ഗ്രാമപഞ്ചായത്ത് ദേശീയപാത വികസനത്തോടനുബന്ധിച്ച് ഒരു ടൂ വീലർ പോലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലപരിമിതിയിലാണ് ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്. പാർക്കിംഗ് സൗകര്യം തീരെയും ഇല്ലാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിടം. ദേശീയപാത വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് കാര്യാലയത്തിൽ പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ സാധാരണക്കാരി എന്നൊരു നിലയ്ക്ക് എന്തൊക്കെ എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
നമ്മൾ പഞ്ചായത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് പാർക്കിംഗ് സൗകര്യം. ഒരു ഇപ്പോഴെന്ന് വെച്ചാൽ ദേശീയ വികസന ഇതിൻ്റെ പാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഒരു വണ്ടി കൊണ്ടുവന്നാൽ പോലും ഇടാനുള്ള സൗകര്യമില്ല. ഇപ്പോൾ ഈ റോഡ് പണി തീർന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരാൾ ഒരാൾക്ക് പോലും വന്ന് ഒരു കാര്യസാധ്യത്തിന് വരാൻ പറ്റത്തില്ല. എവിടെ കൊണ്ടുവന്ന് വണ്ടി വയ്ക്കും?
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പാർക്കിംഗ് സൗകര്യമില്ല എന്നതാണ്. ഒരു വണ്ടി പോലും പാർക്ക് ചെയ്യുവാൻ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലോ തൊട്ടടുത്തോ സ്ഥലമില്ലെന്നതാണ്. ഗ്രാമപഞ്ചായത്തിന് മുന്നിലുള്ള ഡ്രെയിനേജിന്റെ പണി കൂടി പൂർത്തിയായാൽ ഒന്നോ രണ്ടോ ബൈക്കുകൾ മാത്രമാകും പാർക്ക് ചെയ്യാൻ സാധിക്കുക. ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് മുന്നിലെ റോഡിന്റെ അരികിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത്തരം സ്ഥിതിയിൽ നിന്ന് പഞ്ചായത്തിന് വേണ്ടുന്ന പാർക്കിംഗ് സൗകര്യത്തോടു കൂടി പഞ്ചായത്ത് കെട്ടിടം മാറ്റി സ്ഥാപിക്കണമെന്നതാണ് നാട്ടുകാരുടെയും അഭിപ്രായം. കാര്യം പഞ്ചായത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസുകളെയാണ്. ഏതൊരു കാര്യങ്ങൾക്കാണെങ്കിലും പഞ്ചായത്തിൽ നിന്നാണ് നമ്മളൊരു പേപ്പറിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിലും എന്തിനും വരുന്നത്. പക്ഷേ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു തിരക്കും മറ്റൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് വണ്ടികൾ കൂടുതൽ ടൂ വീലർ കൂടുതൽ വന്നാൽ തന്നെയും പാർക്ക് ചെയ്യാനുള്ളൊരു ഇടം പഞ്ചായത്ത് ഓഫീസിനില്ല. അപ്പോൾ അത് മാറ്റി സ്ഥാപിക്കാനോ അങ്ങനെ എന്തെങ്കിലും മറ്റ് സ്ഥല സൗകര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു അറിവുകൾ നിങ്ങൾക്കുണ്ടോ?
നമുക്കങ്ങനെ ഒരറിവുകളും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ പാർക്കിംഗ് കുറവാണ്, അതൊരു വിഷയം തന്നെയാണ്. കടക്കാർക്കായാലും നമുക്ക് ഓട്ടോക്കാർക്കായാലും എല്ലാ എല്ലാവർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇവിടെ വണ്ടി ഇടാൻ സൗകര്യമില്ല. ഞങ്ങൾക്ക് പോലും വണ്ടി ഇടാൻ ചിലപ്പം മൂന്ന് വണ്ടി കൂടുതൽ ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
ദേശീയപാത വികസനം എഴച്ചിലോട് നടക്കുന്നതിനോടൊപ്പം തന്നെ വികസനം എന്നാൽ നാടിന് ആവശ്യമാണ്.
ആവശ്യമാണ്,
പക്ഷേ അത് ശരിക്കും സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തിക്കൊണ്ടാണ്.
ഇത് ബാധിക്കും. എല്ലാം ബുദ്ധിമുട്ട് തന്നെ, കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടാണ്.
നല്ല എഴച്ചിലാണ്.
അത് വീതിയില്ല.
വികസനം വേണമെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ പിന്നെ എഴച്ചിൽ, റോഡ് പണി ദ്രുതഗതിയിലൊന്നും നടക്കുന്നില്ല, എഴച്ചിൽ തന്നെയാണ്.
വികസനം പൂർത്തിയാകുമ്പോൾ ഓട്ടോ ടാക്സി സ്റ്റാൻഡ് തുടങ്ങി താൽക്കാലിക സ്റ്റാൻഡ് നഷ്ടപ്പെടുകയും ഉപജീവന മാർഗത്തെ ബാധിക്കുകയും ചെയ്യുന്നു. കല്ലുവാതുക്കൽ വില്ലേജ് ഓഫീസ് വളരെ ഉൾപ്രദേശത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് കെട്ടിടം മാറ്റി സ്ഥാപിക്കാൻ റവന്യൂ ഭൂമി കണ്ടെത്തുകയും വളരെ നല്ല രീതിയിൽ പാർക്കിങ്ങോടുകൂടി സൗകര്യപ്രദമായ രീതിയിൽ മാറ്റി സ്ഥാപിക്കണമെന്നതാണ് നാടിന്റെ ആവശ്യം. നമ്മുടെ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കാരത്തിന്റെ ഫലമായി കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന് ഭൂമിയുണ്ടെങ്കിൽ കെട്ടിടം അവിടേക്ക് മാറ്റി സ്ഥാപിക്കുക തന്നെ വേണം.
ഇവിടെ ഓട്ടോ തൊഴിലാളികളാണ് ഞങ്ങളെല്ലാവരും. അപ്പം ഞങ്ങൾക്കിപ്പം ഈ പാർക്കിംഗ് ഇല്ലാത്തത് മാത്രമല്ല, റോഡ് വികസനം കൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് കിലോമീറ്റർ അധികമാണ് ഓടുന്നത്. ഇപ്പോൾ നേരത്തെ പോയിക്കൊണ്ടിരുന്ന മിനിമം ഓട്ടോ ഒക്കെ ഇപ്പം അതിൽ കൂടി ചാർജ് കൂടി മേടിക്കേണ്ട അവസ്ഥയാണ്. പിന്നെ പാർക്കിംഗ് ഇല്ല, വണ്ടികൾക്കൊന്നും നിർത്താനുള്ള ആൾക്കാർക്ക് വണ്ടി കയറി പോകാനുള്ള ഷെഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊതുവേ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ്.
കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് kollam ജില്ലയിൽ ഒന്നാമതാകണമെന്നതാണ് ജനങ്ങളുടെ ആഗ്രഹവും. വികസന പാതയിൽ മുന്നേറുമ്പോൾ പഞ്ചായത്ത് കെട്ടിടവും ഏറ്റവും വലിയ സൗകര്യങ്ങളോടെ തലയെടുപ്പോടെ ഉയരണമെന്ന ജനങ്ങളുടെ പൊതുവായ അഭിപ്രായവും ആഗ്രഹവും പങ്കുവയ്ക്കുകയുണ്ടായി. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ പുതിയ കെട്ടിടമുണ്ടാകണമെന്നതാണ് പൊതുവായ അഭിപ്രായം. ജനങ്ങളുടെ അത്യന്താപേക്ഷിതമായ പഞ്ചായത്ത് കെട്ടിടം വളരെയേറെ സൗകര്യങ്ങളോടെ അത്യാധുനിക രീതിയിൽ ഈ പഞ്ചായത്ത് കെട്ടിടമായി മാറട്ടെ എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു. വികസനം നാടിന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൽ മതിയായ പാർക്കിംഗ് സൗകര്യങ്ങളില്ല. നാടിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പഞ്ചായത്ത് കാര്യാലയത്തിൽ ജനങ്ങൾ പാർക്കിംഗ് സൗകര്യത്തിനായി ബുദ്ധിമുട്ടുകയാണ്. അധികാരികൾ ഈ അവസ്ഥ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്.